ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈ ലഞ്ചിൻ്റെ ഒരു വ്ളോഗായിട്ടാണ് ചെയ്യുന്നത്. ചിക്കൻ എടുത്ത് കറി വെക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് വിചാരിച്ചത് കുറച്ച് ബസ്മതി റൈസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു നേരത്തെ വാങ്ങിച്ചത്. എന്നാൽ പിന്നെ ഒരു നെയ്ച്ചോറും ചിക്കനുമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതാ ചിക്കൻ ക്ലീൻ ചെയ്തതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇത്രയും നമ്മളതിലേക്ക് ചേർക്കുവാണേ. പിന്നെ അതിലേക്ക് ഉപ്പും ചേർത്ത് കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നമ്മളതൊന്ന് നന്നായിട്ട് കുഴച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ മാറ്റി വയ്ക്കുവാണ്. അതിനുശേഷം നമ്മൾ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചതച്ചെടുക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കുവാണേ. പിന്നെ ഒരു 6 സവോള എടുത്ത് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാൻ പോവുകയാണ്. ആ ഒരു സമയം കൊണ്ട് തന്നെ റൈസിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ക്യാരറ്റും സവോള, പച്ചമുളക് ഇതെല്ലാം ഞാനപ്പുറത്ത് അരിഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ റൈസിലേക്ക് വേണ്ട മുഴുവൻ മസാലയും കൂടെ നമ്മളവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയമായപ്പോഴത്തേക്കും ഇവിടെ സവോള മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അത് പെട്ടെന്ന് എടുത്ത് മാറ്റണം. കോരി മാറ്റിയില്ലെങ്കിൽ അതിനി കരിഞ്ഞു പോവും. അതിന് കരിയുന്നതിന് തൊട്ട് മുന്നേ തന്നെ അതെടുത്ത് പെട്ടെന്ന് മാറ്റണം. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സവോള മാറ്റിയിട്ട് അതേ പാനിലേക്ക് തന്നെ ആ ചിക്കൻ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. ചിക്കനിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് കൂടെ അതിലേക്ക് ചേർക്കുവാണ്. ഇനി അത് അടച്ചു വെച്ച് ഒന്ന് വെന്ത് വരട്ടെ. ചിക്കൻ ഒരുവിധം വെന്ത് വരുമ്പോഴേക്കും നമുക്കതൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തക്കാളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും അത് അടച്ചു വെച്ച് വേവിക്കാം. ആ ഒരു സമയത്തേക്ക് ഞാൻ അടുത്ത അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് റൈസ് റെഡിയാക്കാനായിട്ട് ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ ക്യാരറ്റും സവോളയും പിന്നെ ആ മുഴുവൻ മസാലയും ഒക്കെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ക്യാമറയുടെ പൊസിഷൻ ശരിയല്ലായിരുന്നു, അതുകൊണ്ടാണ് അത്രയും കാണാത്തത്. ഞാൻ വ്ളോഗ് ഷൂട്ട് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്തത് ശരിയായില്ല. നെക്സ്റ്റ് ടൈം ഇതനുസരിച്ച് കറക്റ്റ് ചെയ്യാം.
പിന്നെ അതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുവാണ്. അതിനുശേഷം ഞാൻ വെള്ളം അളന്ന് സൈഡിലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് നമ്മൾ അടച്ചു വെക്കാൻ പോവുകയാണ്. സവോള ഇവിടെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടിനും ഇടാനാണ്. മുക്കാൽ ഭാഗത്തോളം ചിക്കനിലിടണം, പിന്നെ കുറച്ച് റൈസിലും. അതുപോലെ മല്ലിയില ഇവിടെ കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് റൈസിലും ഇടണം, ചിക്കനിലും ഇടണം. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ട് ഒരു മല്ലിയില ചമ്മന്തി കൂടെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ എടുത്തു വെച്ചിരുന്നതിൽ നിന്ന് കുറച്ച് മല്ലിയില കൂടി ചേർക്കുവാണ്. പുതിനയില എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ ഇതിന് വിചാരിച്ചില്ലല്ലോ, അതുകൊണ്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കുറച്ച് പുതിനയിലയും കൂടി ഇതിലേക്ക് ചേർക്കണമായിരുന്നു. എന്നിട്ട് അതൊന്ന് അരച്ച് വെക്കാം. അതാണ് പുതിനയില ചട്നി, സോറി മല്ലിയില ചട്നി. ഈ ഒരു സമയത്ത് നമ്മുടെ ചിക്കൻ ഏതാണ്ട് റെഡിയായി വരുന്നുണ്ട്. ഇനി ഒരു കുറച്ചുകൂടി വേവേ ഉള്ളൂ. ആ ഒരു സമയത്തേക്ക് നമ്മൾ ബാക്കിയുള്ള വറുത്ത് വെച്ചിരുന്ന സവോള അതിലേക്ക് ചേർക്കാം. കുറച്ച് സവോള മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ള സവോളയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതിനുശേഷം അതൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം മല്ലിയില കൂടി അതിലേക്ക് വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ റൈസും ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഇളക്കി അങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള സവോള ചേർക്കുവാണ്. പിന്നെ കുറച്ച് നെയ്യ് കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളുടെ മല്ലിയില കൂടി ചേർത്തു. ഒപ്പം ഒരു സലാഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മല്ലിയില ആ ചട്നിയും കൂടെ ഉണ്ട്. അത്രയേ ഉള്ളൂ, കാര്യങ്ങൾ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ലഞ്ചിൻ്റെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ ഞാൻ ആ റൈസിൻ്റെ തീ ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ആ ചിക്കൻ വെച്ച പാത്രം എടുത്ത് കയറ്റി വെച്ചു. അപ്പോഴത്തേക്കും അതൊരു ദം പോലെ അവിടെ ഇരുന്നോളും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലഞ്ച് വ്ളോഗ്.